എനിക്കൊരു 2500 ദിനാറ് സമ്മാനം അടിച്ചിട്ടുണ്ട്. ഞാൻ വിൻ ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയെന്നല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ വിന്നായി. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആ 2500 ദിനാറ് എൻ്റെ ഫോളോവേഴ്സിന്, അതായത് എൻ്റെ ഈ ഒരു വീഡിയോക്ക് ആദ്യത്തെ 250 കമൻ്റ് അടിക്കുന്ന ആൾക്കാർക്ക് 30 ദിനാർ വെച്ചിട്ട് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും SVR കുവൈത്തിൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. എന്താ പറയാ, ആരോട് പറയാന്, ഏതൊക്കെ രീതിയിലാണ് തട്ടിപ്പ്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. കുറേ ഷെയ്ഖന്മാരൊക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇത് ഒത്തിരി ആൾക്കാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എങ്കിലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കാണ് ഞാൻ ഇതൊന്ന് ഷെയർ ചെയ്യുന്നുള്ളത്. നിങ്ങളുടെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലേക്കാണ് ഇപ്പോൾ വരുന്നുള്ളത് മെസ്സേജ്. അതായത് നിങ്ങൾ വിൻ ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ലിങ്കും അതുപോലെ തന്നെ നമ്മളെ പേര്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു മെസ്സഞ്ചറിലേക്ക് ഒരു മെസ്സേജ് വരും. അപ്പോൾ ആ ലിങ്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ അതിൽ പറയുന്നുള്ളത് നിങ്ങളെ നമ്പറും നിങ്ങളെ അനദർ നമ്പറും അതിന് നിങ്ങളെ ഫാമിലിയിലെ ആൾക്കാരുടെ നമ്പറും എല്ലാവരുടെ മൊബൈൽ നമ്പറും വെച്ചിട്ട് അതിൽ രജിസ്റ്റർ ചെയ്യണം. പിന്നെ നിങ്ങളെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് സമ്മാനം തരുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിൽ ഒരാളെ, എനിക്കറിയുന്ന ഒരാളുടെ ഫോണ് ഹാക്ക് ചെയ്തിട്ട് ആളുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അക്കൗണ്ടിൽ നിന്നൊക്കെ പൈസ പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു പേജാണ് ഇപ്പോൾ എല്ലാവർക്കും മെസ്സേജ് അയക്കുന്നുള്ളത്. കണ്ടാ ഈ പേജിൻ്റെ അതിൽ കുറച്ച് ഇവിടുത്തെ ഷെയ്ഖന്മാരുടെ ഫോട്ടോ, അതുപോലെ തന്നെ കുറേ ആൾക്കാർക്ക് സമ്മാനം കൊടുക്കുന്ന ഫോട്ടോ ഒക്കെ അത് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ മറ്റുള്ള ബാങ്കിലൊക്കെ, അതായത് ജെന്യൂൻ ആയിട്ടുള്ള ഇപ്പോൾ തിജാരി ബാങ്ക്, മറ്റേ കുവൈത്ത് ഫൈനാൻസ് ആടുന്നൊക്കെ അവിടെയൊക്കെ നറുക്കെടുപ്പുണ്ടാകുമ്പോൾ അവർ സമ്മാനം കൊടുക്കുന്നുണ്ടാകും. അപ്പോൾ ആ ഫോട്ടോസ് എടുത്തിട്ടാണ് ഇവർ ഈ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നുള്ളത് പച്ചകളാണ് എന്ന് തോന്നുന്നുണ്ട്. മെയിനായിട്ടുള്ള ഇവരുടെ ഉദ്ദേശം ഫോൺ ഹാക്ക് ചെയ്യുക എന്നത് തന്നെയാണ്. പിന്നെ ചില ആൾക്കാരോട് അവർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ പൈസ നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് തരണമെങ്കിൽ നിങ്ങൾ ഇത്ര പൈസ അടക്കണം, അങ്ങനെയുള്ള ഒരു തട്ടിപ്പും അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഒറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, ആരും നമുക്ക് ഫ്രീ ആയിട്ട് ഒന്നും തരൂല സഹോദരങ്ങളെ, അതൊന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയൊന്നും പോയി തല വെക്കരുതേ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ലിങ്കിലും പോയി രജിസ്റ്റർ ചെയ്യരുതേ. ലിങ്ക് വലിയ ഡേഞ്ചറാണ്, ലിങ്ക് വഴിയാണ് ഒക്കെ കൊണ്ടുപോകുന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായിട്ട് വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.